HRDS എന്ന സംഘടന അത്ര പെട്ടെന്നൊന്നും ആ പേര് നമുക്ക് മറക്കാൻ പറ്റില്ല. സ്വപ്ന സുരേഷിന് ജോലി കൊടുത്ത സംഘടനയാണ്. സംഘപരിവാർ അനുകൂല സംഘടനയാണ്. സംഘപരിവാർ അനുകൂലയായി നിന്നുകൊണ്ട് സ്വപ്ന സുരേഷ് കുറെ ഡയലോഗുകളൊക്കെ അടിച്ച സംഘടനയാണ്. പിന്നീട് സംഘടന സ്വപ്ന സുരേഷിനെ പിരിച്ചുവിട്ടതും ചരിത്രം. ഇപ്പോൾ HRDS എന്ന സംഘടന നിലവിൽ വന്നിരിക്കുന്നു. വീണ്ടും ഒന്നും കൂടി വന്നിരിക്കുന്നു. ഇത്തവണ HRDS വന്നിരിക്കുന്നത് വയനാടിൽ ദുരന്തം അനുഭവിച്ചവർക്ക് വീട് വെച്ച് കൊടുക്കാം എന്നാണ്. വീട് വെച്ച് കൊടുക്കുകയല്ല, അവർക്ക് ഹോം സ്റ്റേക്കുള്ള സൗകര്യമുള്ള വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അവർ സംസ്ഥാന സർക്കാരിന് ഇതേക്കുറിച്ച് കത്ത് നൽകി. സംസ്ഥാന സർക്കാരിന് കത്ത് നൽകുക മാത്രമല്ല, സംസ്ഥാന സർക്കാർ തങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. HRDSന് സംസ്ഥാന സർക്കാരിന്റെ അനുവാദം ആവശ്യമില്ല. കേന്ദ്ര സർക്കാരുമായി നല്ല ബന്ധത്തിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ ഏർപ്പെട്ടിരിക്കുന്ന സംഘടനയാണ് HRDS. HRDSന്റെ എല്ലാമെല്ലാമാണ് സംഘിയായ അജികൃഷ്ണൻ. HRDS ആണ് ഒരു ഘട്ടത്തിൽ സ്വപ്ന സുരേഷിന് 60,000 രൂപ ശമ്പളത്തിൽ ജോലി കൊടുത്തതും ആ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ സ്വപ്ന സുരേഷിന്റെ കൊണവതിയാരം കാരണം കഴിയാതിരുന്നത്. എന്തായാലും ഇപ്പോൾ HRDS പറയുന്നത് പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ തങ്ങൾ തയ്യാറാണ്. അവർക്ക് വീടിനൊപ്പം ഹോം സ്റ്റേ സൗകര്യവും അതിനൊപ്പം വരുമാനവും ഒക്കെ കൊടുക്കാൻ തയ്യാറാണ്. സംസ്ഥാന സർക്കാർ ഒന്ന് മൂളേണ്ടി മാത്രമേ ഉള്ളൂ. ഇത് HRDS സംസ്ഥാന സർക്കാരിനിട്ട ഒരു കുരുക്കാണ്. സംസ്ഥാന സർക്കാരല്ല അത് തീരുമാനിക്കേണ്ടത്. HRDS പോലെയുള്ള ഒരു സംഘടനയുടെ വീട് വെപ്പിന് സംസ്ഥാന സർക്കാർ സഹായിക്കണം എന്ന് നിന്നാൽ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ പച്ചക്കൊടി കാണിക്കണം എന്ന് നിന്നാൽ അത് വലിയ വിപത്തായി സംസ്ഥാന സർക്കാരിന് മാറും. കാരണം HRDS കേന്ദ്ര സർക്കാരുമായി അടുത്തു നിൽക്കുന്ന സംഘടനയാണ്. കേന്ദ്ര സർക്കാരുമായി വളരെ വളരെ അടുത്തു നിൽക്കുന്ന ഒരു സംഘടന. അവർക്ക് സംസ്ഥാന സർക്കാർ പച്ചക്കൊടി കാണിക്കേണ്ട കാര്യമില്ല, കേന്ദ്ര സർക്കാർ പച്ചക്കൊടി കാണിച്ചാലും മതി. എങ്കിലും ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ ഒന്ന് വെട്ടിലാക്കുക എന്നുള്ളതാണ് HRDSന്റെ ലക്ഷ്യം. കോൺഗ്രസ് സർക്കാർ അതിൽ വീഴും, പക്ഷേ ഇടതുപക്ഷ സർക്കാർ അതിൽ വീഴില്ല. കാരണം മോദിയെ പോലെ തന്നെ അവർക്കും PR വർക്കൊക്കെ ഉണ്ട്, PR team തന്നെ അവർക്കുണ്ട്. എന്തായാലും HRDS സംഘടന വീണ്ടും രംഗത്ത് എത്തിയിരിക്കുന്നു. HRDSും അജി കൃഷ്ണനും എല്ലാം വീണ്ടും രംഗത്തെത്തുമ്പോൾ Politics Kerala പൊട്ടിച്ചിരിക്കാനാണ് തോന്നുന്നത്. മുമ്പ് നിങ്ങൾ സ്വപ്ന സുരേഷിന് ജോലിയൊക്കെ കൊടുത്ത് നിങ്ങൾ മെയിൻ സ്ട്രീമിൽ വന്നു. അതുകൊണ്ടാണ് നിങ്ങൾ മെയിൻ സ്ട്രീമിൽ വന്നത്. മാത്രമല്ല, നിങ്ങൾ നിരന്തരം ആദിവാസികളെ പ്രചോദിപ്പിച്ചുകൊണ്ട് അവർക്ക് വീട് വെച്ചു കൊടുക്കാം, അവർക്ക് ഓപ്പ് വെച്ചു കൊടുക്കാം, അവർക്ക് മറ്റേ കൊടുക്കാം, മറിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നിങ്ങൾ നിൽക്കുന്നു. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് അവർക്ക് വീട് വെച്ചു കൊടുക്കാം, അവർക്ക് വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീട് വെച്ചു കൊടുക്കാം എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ നിങ്ങൾ പറയുന്നതിൽ ഒരു പൊരുത്തക്കേടുണ്ടല്ലോ HRDS. ഇത്രയും വീട് വെച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പണം നൽകുന്നതാര്? കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ നിങ്ങളെ ഉപയോഗിക്കുന്നു എന്നുള്ളതിൽ വേറെ ഒരു തർക്കവും ഇല്ല. അപ്പോ തർക്കങ്ങളില്ലാത്ത ഒരു സംഭവമല്ല ഇത്. കേന്ദ്ര സർക്കാരിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ആദിവാസികൾക്കിടയിൽ നുഴഞ്ഞു കയറാനുള്ള നിങ്ങളുടെ ശ്രമം അത് കേരളം അംഗീകരിക്കുമെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് തോന്നുന്നില്ല.